ദക്ഷിണേന്ത്യയിൽ താമര വിരിയിക്കുക എന്ന ലക്ഷ്യമാണ് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഉള്ളത് എന്ന സൂചനകൾ നൽകിക്കൊണ്ടാണ് ദക്ഷിണേന്ത്യൻ bjp നേതാക്കൾ ഇപ്പോൾ വ്യക്തമായ കാര്യങ്ങളിൽ സൂചന നൽകുന്നത്. ദക്ഷിണേന്ത്യയിൽ bjp ഏറ്റവും വലിയ ശക്തിയായി മാറാനുള്ള ശ്രമങ്ങൾക്കാണ് വരും നാളുകളിൽ ഏറ്റവും തന്ത്രപ്രധാനമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക എന്നും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ bjp നേതാക്കൾ പറയുന്നു. ഇതിൽ പ്രധാനമായും അവർ നോട്ടമിടുന്നത് കർണാടകയാണ്. കർണാടകയോടൊപ്പം തന്നെ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, തെലുങ്കാന, kerala, കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരി എന്നിവിടങ്ങളിൽ bjp വളരെ കൃത്യമായ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നു. വരുന്ന ബജറ്റിലടക്കം ഈ പ്രദേശങ്ങൾക്ക് കാര്യമായ പ്രാതിനിധ്യം ലഭിക്കുന്ന തരത്തിൽ ബജറ്റ് വിഹിതം വരും എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. മാത്രവുമല്ല, bjpയുടെ ദേശീയ നേതാക്കൾ, RSSന്റെ ദേശീയ നേതാക്കൾ ഈ സംസ്ഥാനങ്ങളിലേക്ക്, കേന്ദ്രഭരണ പ്രദേശത്തിലേക്ക് വരുന്ന മാസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുമ്പ് ഡസൻ കണക്കിന് മഹാറാലികൾ സംഘടിപ്പിക്കുമെന്നുള്ള വിവരം വരുന്നു. ആ റാലികളിൽ ഡസൻ കണക്കിന് റാലികൾ ഈ പ്രദേശങ്ങളിൽ അവർ ലക്ഷ്യമിടുന്നുണ്ട്. ദക്ഷിണേന്ത്യയിലെ സീറ്റുകൾ അവർ കണക്കാക്കുമ്പോൾ കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, kerala 5 സംസ്ഥാനങ്ങളും ഒരു കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയും ലക്ഷ്യമിടുമ്പോൾ ഈ 5 സംസ്ഥാനങ്ങളിലും പുതുച്ചേരിയിലും ലക്ഷ്യമിട്ടുകൊണ്ട് മഹാറാലികൾ സംഘടിപ്പിക്കുന്നു. ആ മഹാറാലികളിൽ പ്രധാനമന്ത്രി നരേന്ദ്ര modi നേരിട്ട് പങ്കെടുക്കും. അമിത്ഷാ, bjp ദേശീയ അധ്യക്ഷൻ അമിത്ഷാ നേരിട്ട് പങ്കെടുക്കും. അതിന്റെ സാംസ്കാരിക സാമുദായിക സമ്മേളനങ്ങൾ ഇവിടെ നടപ്പാക്കുമ്പോൾ RSSന്റെ മോഹൻ ഭാഗവത് അടക്കമുള്ളവർ അവിടെ ഈ റാലികളിൽ അവർ പ്രത്യേകിച്ച് റാലികൾ നടത്തുന്നുണ്ട്. മാത്രവുമല്ല, ഈ 5 സംസ്ഥാനങ്ങൾ ഭക്തിമാർഗത്തിലൂടെ അല്ലെങ്കിൽ അവരുടെ ഹൈന്ദവ സംസ്കാരത്തെ ഊന്നിക്കൊണ്ടുള്ള കാര്യങ്ങൾ ഉജ്ജ്വലിപ്പിക്കാനുള്ള തീരുമാനവും വരുന്നുണ്ട്. എന്തായാലും sabarimala വിഷയം, sabarimala യിൽ ഏറ്റവും കൂടുതൽ ഭക്തർ എത്തുന്നത് കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ sabarimala യിൽ ഉണ്ടായിട്ടുള്ള ആചാര ലംഘനം, വിശ്വാസ ലംഘനം ഫലപ്രദമായി ഈ സംസ്ഥാനങ്ങളിൽ അടിത്തട്ട് മുതൽ പ്രചരണ ആയുധമാക്കാൻ തന്നെയാണ് BJPയും RSSും ശ്രമിച്ചിട്ടുള്ളത്. sabarimala കർമ്മസമിതിയുടെ പ്രവർത്തനങ്ങൾ kerala ത്തിൻ്റെത് വിട്ട് അത് ഈ 5 സംസ്ഥാനങ്ങളിൽ കർണാടകം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, പുതുച്ചേരി എന്നിവിടങ്ങളിലേക്ക് ക്രമീകരിക്കാനും ഈ കർമ്മസമിതിയുടെ പ്രവർത്തനങ്ങൾ ഇത് ഈ സംസ്ഥാനങ്ങളിൽ ഓരോ താഴെത്തട്ടുകളിൽ പ്രവർത്തനം ഏകോപിപ്പിക്കാനുമുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ BJPയും RSSും കർമ്മസമിതിയും മുന്നോട്ട് കൊണ്ടുവരുന്നത്. മഹാറാലികൾ വരുന്നു ഈ 5 സംസ്ഥാനത്തും ഒരു കേന്ദ്രഭരണ പ്രദേശത്തും പുതുച്ചേരിയിലും മഹാറാലികൾ, മഹാസമ്മേളനങ്ങൾ. ഈ മഹാസമ്മേളനങ്ങളിലും മഹാറാലികളിലും പ്രധാനമന്ത്രി നരേന്ദ്ര modi നേരിട്ട് പങ്കെടുക്കും. അമിത്ഷാ, bjp ദേശീയ അധ്യക്ഷൻ അമിത്ഷാ നേരിട്ട് പങ്കെടുക്കും. ഈ സംസ്ഥാനങ്ങളിലെ bjp അധ്യക്ഷന്മാരും ഏറ്റവും ജനകീയ മുഖമുള്ള നേതാക്കളും അതാതു രീതിയിൽ തന്നെ പങ്കെടുക്കും. രാഷ്ട്രീയ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാൻ വൈമുഖ്യമുള്ളവരെ, വൈമനസ്യമുള്ളവരെ അവർക്ക് പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് അവരെയും അവിടെ പങ്കെടുപ്പിക്കുക. മോഹൻലാൽ അടക്കമുള്ളവരെ, അതോടൊപ്പം തന്നെ അത്തരത്തിൽ ഉള്ള ദക്ഷിണേന്ത്യയിൽ സ്വാധീനമുള്ള പരമാവധി സിനിമാ, സാംസ്കാരിക, സാമൂഹ്യ പ്രവർത്തകരെ അടക്കം bjp ക്യാമ്പിലേക്ക് എത്തിക്കാനുള്ള ഒരു വലിയ തന്ത്രം തന്നെയാണ് BJPയും RSSും ഒരുക്കുന്നത്. എന്തായാലും കർണാടകയും തമിഴ്നാടും ആന്ധ്രാപ്രദേശും തെലങ്കാനയും കേരളവും കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലും ഈ കുറി 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താമര വിരിയിക്കുക, താമരയ്ക്ക് നേട്ടമുണ്ടാക്കുക എന്ന ഏറ്റവും വലിയ ലക്ഷ്യത്തോടു കൂടി modi യും അമിത്ഷായും RSSും മുന്നോട്ട് പോകുമ്പോൾ ഇവിടങ്ങളിലൊക്കെ രാഷ്ട്രീയ മഹാറാലികൾ, മഹാസമ്മേളനങ്ങൾ വരുന്നു. ആ സമ്മേളനങ്ങളിൽ, ആ റാലികളിൽ പ്രധാനമന്ത്രിയും നരേന്ദ്ര modi യും അമിത്ഷായും രാഷ്ട്രീയ റാലികളിൽ പങ്കെടുക്കുമ്പോൾ സ്വയം സേവകരുടെ റാലികളിൽ RSSന്റെ പരമാധികാരി ചീഫായിട്ടുള്ള മോഹൻ ഭാഗവത് പങ്കെടുക്കും. അതോടൊപ്പം തന്നെ വ്യത്യസ്തമായ സാമൂഹ്യ സാംസ്കാരിക സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അവിടെ മോഹൻലാലിനെ പോലെ BJPയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ മാനസികമായി തയ്യാറുള്ള താരപരിവേഷമുള്ള ആൾക്കാരെയും എഴുത്തുകാരെയും ഒക്കെ അതാത് വേദിയിൽ പങ്കെടുപ്പിക്കും. ഇത്തരത്തിൽ വലിയ തോതിലുള്ള തന്ത്രങ്ങൾ രാഷ്ട്രീയപരമായ നേട്ടമുണ്ടാക്കാൻ bjp ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട്. കർണാടകയിൽ 28 സീറ്റാണുള്ളത്. അതിൽ 25 സീറ്റുകളും നേടാനാണ് bjp ലക്ഷ്യമിടുന്നത്. ഈ 3-5 സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തിനും കൂടി 130 ലോക്സഭാ സീറ്റുകളാണുള്ളത്. അതിൽ 50-ൽ കുറയാത്ത സീറ്റുകൾ സ്വന്തമാക്കണമെന്നാണ് ഇപ്പോൾ താഴെത്തട്ടിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്തായാലും കർണാടകയിൽ 28-ൽ 25 സീറ്റുകൾ പ്രതീക്ഷ പുലർത്തുന്നു. കേരളത്തിൽ 4 സീറ്റുകളിലാണ് അവർ പ്രതീക്ഷ പുലർത്തുന്നത്. ആന്ധ്രാപ്രദേശിൽ 25 സീറ്റുകളിൽ 10 എണ്ണത്തിലെങ്കിലും വിജയിക്കാൻ കഴിയുമെന്ന് അവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ തെലങ്കാന അടക്കമുള്ള ഇടങ്ങളിലും പുതുച്ചേരി അടക്കമുള്ള ഇടങ്ങളിലും വൻ മുന്നേറ്റം നടത്തിക്കൊണ്ട് ദക്ഷിണേന്ത്യ പിടിച്ചെടുക്കുക എന്നുള്ള തന്ത്രം ആവിഷ്കരിച്ച് നടപ്പാക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടിയും RSS.